സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് കൃഷ്ണകുമാറിന്റെ ഫാമിലി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കൃഷ്ണ സിസ്റ്റേഴ്സിലെ Diya കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം. Diya കൃഷ്ണയുടെ വിവാഹ വിശേഷങ്ങൾ അന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരുന്നു. ഇപ്പോഴിതാ Diya കൃഷ്ണയുടെ ഹണിമൂൺ യാത്രയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ബാലിയിലേക്കാണ് ഇപ്രാവശ്യം കൃഷ്ണകുമാറും കുടുംബവും പോയിരിക്കുന്നത്. മിഥുനം ചിത്രത്തിലേതുപോലെ കുടുംബസമേതമാണോ ഹണിമൂണിന് പോയതെന്നാണ് പലരും ചോദിക്കുന്നത്. ഇതിന് പിന്നാലെ പല ട്രോളുകളും വന്നിരുന്നു. എന്നാൽ ഈ പരിഹാസങ്ങൾക്കെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് Sindhu krishna. സിന്ധു കൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെ: നമ്മുടെ ട്രിപ്പിനെ ആരൊക്കെയോ വന്ന് മിഥുനം സ്റ്റൈലാണെന്ന് പറയുന്നുണ്ട്. ഇത് മിഥുനം സ്റ്റൈൽ അല്ല. ഞങ്ങളുടെ ബാലി ട്രിപ്പ് നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഡേറ്റ് മാത്രം തീരുമാനിച്ചിരുന്നില്ല. ഓരോ പ്രാവശ്യവും ഡേറ്റ് എടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം കാണും. അങ്ങനെ നീട്ടിവെച്ചു. ഓസിയുടെ കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്ന് പിന്നീട് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ഓസിയും കൂടെ വരേണ്ടിയിരുന്ന ഫാമിലി ട്രിപ്പാണിത്. അവളോട് പറഞ്ഞപ്പോൾ അവളും കൂടെ വന്നു. അല്ലാതെ അവർ ഹണിമൂണിന് പോയപ്പോൾ ഞങ്ങൾ പിന്നാലെ പോയതല്ല. അശ്വിനും ദിയയും കൂടെ വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഓസി ഇല്ലാതെ എവിടെയെങ്കിലും പോകാൻ എനിക്ക് വളരെയധികം വിഷമമാണ്. ഞാൻ എവിടെ പോയാലും എന്റെ മക്കളെല്ലാം ഒരുമിച്ച് വേണം. ഇപ്പോൾ അശ്വിനും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം സന്തോഷവുമുണ്ട്. അതിനൊന്നും ഇങ്ങനെ പരിഹസിക്കേണ്ട കാര്യമില്ല. അശ്വിൻ ഇപ്പോൾ ഞങ്ങളെ വീട്ടിലൊരു അംഗമാണ്. വളരെ നല്ലൊരു യാത്രയാണെന്നും Sindhu krishna പറയുന്നു. കഴിഞ്ഞ ദിവസം Diya പങ്കുവച്ച ഒരു ഫോട്ടോയ്ക്ക് നേരെയും കടുത്ത സൈബർ ആക്രമണങ്ങളും വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ടെങ്കിലും പലപ്പോഴും നെഗറ്റീവ് കമന്റുകളും താരകുടുംബത്തിന് നേരെ വരാറുണ്ട്.